നിലവിലത്തെ സാഹചര്യത്തിൽ പിണറായി സർക്കാരിന് തുടർഭരണം സാധ്യമാണോ കേരളത്തിൽ? സാധ്യമാണോ? പിണറായി തന്നെ അടുത്തൊന്നും വരാനാണ് സാധ്യത. ചേച്ചിയുടെ അഭിപ്രായം?
അതെ.
ചേച്ചിയുടെയോ? എന്തുകൊണ്ടാണെന്നറിയോ?
എന്തുകൊണ്ടാണ് എടുത്തു പറയാൻ കോൺഗ്രസ്സുകാരിൽ ഒരാൾ നേതാവായിട്ട്, നേതാവെന്ന് പറയാൻ ഒരാളില്ലല്ലോ.
മുഖ്യമന്ത്രി എന്ന നിലയിൽ അടുത്ത ഒരാളെ
അവർക്ക് എടുത്തു പറയാൻ ഒരാളില്ല. അവരങ്ങോട്ടും ഇങ്ങോട്ടും അടിയല്ലേ. അപ്പം നിലവിൽ ചാൻസ് ഇല്ല.
ഓക്കെ, അതിന്റെയാണ് നിങ്ങളുടെ അഭിപ്രായം.
UDF വരും.
UDF വരും. എന്തുകൊണ്ട്?
UDF ഇവിടെ ഭരണം എല്ലാവരും മടുത്തു.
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 അതുകൊണ്ട് UDF വരാനാണ് സാധ്യത.
UDF വരും. സാധ്യത.
സംശയം പറയാൻ വല്ലോണ്ടോ UDF തന്നെ വരും.
UDF വരും. എന്തുകൊണ്ടാ?
ഭരണ തകർച്ച.
ഭരണ തകർച്ചയാണോ ഇപ്പൊ നിലവിലുള്ളത്? അതുകൊണ്ട് UDF വരാനാണ് സാധ്യത. കട അഭിപ്രായം എന്താ?
LDF വരുള്ളൂ.
LDF വരും. എന്തുകൊണ്ടാ? അവർ പറയുന്നത് പോലെ ഭരണ തകർച്ചയൊന്നുമില്ല.
UDFന്റെ അടി ബഹളം നിർത്തണം.
ഓ, തമ്മിലടിയാണ് അവർ.
അവരെ നിർത്തണം. അല്ലാതെ UDF കേരളത്തിൽ മേലെ വരില്ല.
ഓ, ഈ ഒരു സാഹചര്യത്തിൽ ഒരു അധികാരത്തിൽ വന്നിട്ട് ജനങ്ങൾക്ക് പ്രശ്നം.
ജമ്മത്ത് വരില്ല, ജമ്മത്ത് വരില്ല. അവര് അടിയും ബഹളം എന്ന് തീരണം, അന്നേ UDF വരുള്ളൂ.
അല്ല, സാധ്യമല്ല.
എന്തുകൊണ്ടാ?
ഭരണം രണ്ടു പ്രാവശ്യമായിട്ട് ജനങ്ങൾ മടുത്തു.
ജനങ്ങൾ മടുത്തു.
മടുത്തു. വിലക്കയറ്റം, മെയിനായിട്ട് വിലക്കയറ്റം. ഒരു കിലോ വെളിച്ചെണ്ണയ്ക്കെന്ന് പറഞ്ഞാൽ 450 രൂപ, 500 രൂപ. ഒരു കിലോ അരിക്ക് 60 രൂപ. എല്ലാ നിത്യോപയോഗ സാധനങ്ങൾക്കും വിലക്കയറ്റം. എല്ലാ സാധനം, ഒരു കിലോ തേങ്ങ ആണെങ്കിൽ 92 രൂപ. ഇതിൽ കൂടുതൽ എന്ത് സഹായം ചെയ്തു തരാനാണ് പിണറായി സർക്കാർ?
തുടർഭരണം ഉണ്ടാകാൻ സാധ്യതയില്ല.
ഇല്ല. എന്തുകൊണ്ടാ?
ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നല്ലേ ഓരോ കാര്യങ്ങൾ.
സാധ്യമാണ്.
സാധ്യമാണ്. പിണറായി തന്നെ വരും.
വരാം.
എന്തുകൊണ്ടാ?
അദ്ദേഹത്തിന് ഒരുപാട് നല്ല ഭരണത്തിലെ ഗുണങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
Qualities ഉണ്ട്.
അതെ.
ഓക്കെ, അപ്പൊ ഇവര് UDF പറയും പോലെ തുടർഭരണം സാധ്യമല്ല എന്നുള്ള സാധനം പ്രസക്തമല്ല.
അത് പ്രതിപക്ഷത്തിന് അവരുടെ ഒരു കടമയല്ലേ ഇതെല്ലാം പറയേണ്ടത്.
പറയണം എന്നുള്ളത്. ഓക്കെ.
പ്രതിപക്ഷത്തിന് എപ്പോഴും പിന്നെ അവരുടേതായ അഭിപ്രായങ്ങൾ കാണുമല്ലോ. പക്ഷേ ഒരു കുടുംബത്തിൽ ഗുണമുണ്ട് ദോഷമുണ്ടെന്ന് പറയുന്നത് പോലെ നല്ല നല്ല കാര്യങ്ങൾ ഗവൺമെന്റ് ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് പിണറായി തന്നെ മൂന്നാമത് വരും.
തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും.
ഓക്കെ.